നമസ്കാരം, Navasandhya Tarot Guidance-ലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ കറണ്ട് എനർജി എന്തെന്ന് നോക്കാം. യൂണിവേഴ്സ്, ഇന്നത്തെ കറണ്ട് എനർജി എന്താണ്? ഇന്ന് ഡിവൈൻ ബ്ലെസ്സിങ്സ് എന്താണ്? എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്? ഇന്നത്തെ കറണ്ട് എനർജി, ഇന്ന് എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്? ഇന്നത്തെ ഡിവൈൻ ബ്ലെസ്സിങ്സ് എന്താണ്? ഇന്നത്തെ കറണ്ട് എനർജി നോക്കാം. ഇന്നത്തെ ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. അഭിനിവേശത്തിൻ്റെ ഏറ്റവും നല്ല ഒരു എനർജിയായിട്ട് കാണുകയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ സ്വതന്ത്രരായി നിങ്ങൾ നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ തക്ക രീതിയിലുള്ള നല്ല ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് മജീഷ്യൻ കാർഡാണ് വന്നിരിക്കുന്നത്. The major arcana കാർഡാണിത്. ഇത് പറയുന്നത് നമ്മൾക്ക് ജീവിതത്തിൽ നേടുവാനുള്ള എല്ലാ കാര്യങ്ങളും ഈ പ്രപഞ്ചത്തിലുണ്ടെന്നാണ് മജീഷ്യൻ കാർഡ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഈ പ്രപഞ്ചത്തിൽ തന്നെയുണ്ട്. നമ്മളുടെ ആത്മവിശ്വാസം കൊണ്ടും ശക്തി കൊണ്ടും നമ്മളുടെ വ്യക്തത കൊണ്ടും നമുക്ക് അവയെല്ലാം നേടിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് പറയുന്നത്. എന്ത് ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് വരുന്നത്. വിജയത്തിൻ്റെ കാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളുടെ അഭിനിവേശത്തിലേക്ക് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നും നമ്മൾക്ക് നല്ലൊരു വിജയം നമ്മളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ എന്താഗ്രഹമാണോ നടക്കുവാനുള്ളത് അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഇതിൽ ആ കാർഡ് പറയുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും നല്ല ഉയർന്ന ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നേടിയെടുക്കുവാൻ തക്ക രീതിയിൽ നിങ്ങൾ അതിനായിട്ട് തയ്യാറെടുക്കുക. തീർച്ചയായിട്ടും പ്രപഞ്ചത്തിലെല്ലാം നിങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും ഈ പ്രപഞ്ചത്തിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ദിവസം ആശംസിച്ചു കൊള്ളുന്നു. നിങ്ങൾക്ക് റീഡുകൾ ആവശ്യമെങ്കിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് thank you, thank you all.